കോടതി വിധി മാനിക്കാതെ പോലീസുകാർ പട്ടികജാതി കുടുംബത്തിന്റെ വീടും സ്ഥലവും ജപ്തി ചെയ്യിക്കാൻ ശ്രമിച്ചതായി പരാതി. ഗുരുവായൂർ കാവീട് പുറക്കാട്ടുപറമ്പിൽ രാജനാണ് ഇത് സംബന്ധിച്ച് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഗുരുവായൂർ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ നിന്നും 2019-ൽ രാജൻ വായ്പ എടുത്തിരുന്നു. കോവിഡിനെ തുടർന്ന് തിരിച്ചടവ് മുടങ്ങിയതോടെ bank Thrissur chief judicial magistrate കോടതിയെ സമീപിച്ച് ജപ്തി നടപടി ആരംഭിച്ചു. ഇതേ തുടർന്ന് രാജൻ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിച്ചിരുന്നു. ഇതറിയാമായിരുന്നിട്ടും ബാങ്ക് അധികൃതർ അഞ്ചു പോലീസുകാരുമായി കഴിഞ്ഞ 5-ാം തീയതി രാജന്റെ വീട്ടിലെത്തി ജപ്തിക്ക് ശ്രമിക്കുകയായിരുന്നു. വീട്ടിൽ നിന്നിറങ്ങാനാവശ്യപ്പെട്ട് കുടുംബത്തെ പോലീസുകാർ ഭീഷണിപ്പെടുത്തിയെന്ന് രാജൻ പരാതിയിൽ പറയുന്നു. പോലീസുകാരുടെ ഭീഷണിയെ തുടർന്ന് രാജന്റെ ഭാര്യ കുഴഞ്ഞുവീണു. കോടതി വിധി കാണിച്ചപ്പോഴും പോലീസുകാർ പിൻവാങ്ങിയില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ബാങ്കിനോട് ജപ്തി നടപടികൾ നിർത്തിവെക്കാൻ മുഖ്യമന്ത്രിയുടെ ഉത്തരവുള്ള കാര്യവും രാജൻ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മുഖ്യമന്ത്രിയല്ല, അതിനപ്പുറത്തുള്ളവർ വന്നാലും വീട് ജപ്തി ചെയ്യുമെന്ന നിലപാടിൽ പോലീസുകാർ ഉറച്ചുനിന്നതായും രാജൻ പറഞ്ഞു.
ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിലെ ഷക്കീർ അഹമ്മദ് എന്നോ ഷക്കീർ ഹുസൈൻ എന്തോ പേരുള്ള ഒരു സബ് ഇൻസ്പെക്ടർ വളരെ മോശമായിട്ട് എന്നോടും എൻ്റെ ഭാര്യയോടും വളരെ മോശമായിട്ട് നിങ്ങൾ ഇറങ്ങണം, നിങ്ങൾക്ക് സാധനങ്ങൾ എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ 5 മിനിറ്റിൻ്റെ ഉള്ളിൽ എടുത്തോളൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, ബഹു CMൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ആ ഓർഡർ പോലും മാനിച്ചിട്ടില്ല ഗുരുവായൂർ പോലീസ്. അയാൾ പറഞ്ഞു വെച്ചാൽ മുഖ്യമന്ത്രിയല്ല വേറെ ആര് പറഞ്ഞിട്ടും നിങ്ങൾ ഇറങ്ങാനാ പറഞ്ഞത്. വളരെ മോശമായിട്ട്.
ഒടുവിൽ ഹൈക്കോടതി അഭിഭാഷകൻ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മാത്രമാണ് പോലീസുകാർ തിരിച്ചുപോകാൻ തയ്യാറായത്. പോലീസുകാരുടെ പെരുമാറ്റത്തിൽ കുടുംബത്തിന് കടുത്ത മനോവിഷമം നേരിട്ടതായും കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.
ഫോട്ടോ എടുത്തപ്പോൾ ആള് പറഞ്ഞ എന്താ വെച്ചാൽ, ആ നീ നല്ല രീതിയിൽ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുത്തിട്ട് ജനങ്ങളൊക്കെ ഒന്ന് കാണട്ടെ എന്നുള്ളൊരു മോശമായിട്ടുള്ളത് എന്നെയും എൻ്റെ ഭാര്യനെയും വളരെ തളർത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോയുള്ള ആത്മഹത്യയുടെ ഒരു ഇതിന് 2 ദിവസമായി കറക്റ്റായിട്ട് ഒന്ന് ഉറങ്ങിയിട്ട്, ഭക്ഷണം കഴിച്ചിട്ടും 3-4 ദിവസമായി. ഞാൻ ബാങ്കിലേക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അവർക്കൊരു എത്ര രൂപ കൊടുക്കാണെങ്കിലും തരാമെന്നാണ് പറഞ്ഞത്, സാവകാശം തരണമെന്നാണ് പറഞ്ഞത്.
ഇത് സംബന്ധിച്ച് ഗുരുവായൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് രാജൻ കമ്മീഷണറെ സമീപിച്ചത്. ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പും ബാങ്ക് ഇടപാടുകളുടെ രേഖകളും പോലീസുകാർ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും പരാതിക്കൊപ്പം ഹാജരാക്കിയിട്ടുണ്ട്. നിയമം പാലിക്കാത്ത നിയമപാലകർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് രാജന്റെ ആവശ്യം. CCTV news, Guruvayur.